ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് കൂട്ടുകറിയാണ്. ഇതിപ്പോൾ കൂട്ടുകറി എന്ന് പറഞ്ഞാൽ sadhya സ്പെഷ്യൽ തന്നെയാണ്. അതുകൂടാണ്ട് ഞാനിവിടെ കാണിക്കുന്ന രീതി കണ്ണൂർ സ്റ്റൈൽ ഒരു രീതിയാണ്. നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ കണ്ണൂർ സൈഡിൽ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഞാനിവിടെ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന് മെയിനായിട്ട് വേണ്ടത് കടലയാണ്. ഞാനിവിടെ ഒരു 150 ഗ്രാം കടല എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ്. തലേന്ന് രാത്രി കുതിർത്തിട്ട് പിറ്റേ നെക്സ്റ്റ് ഡേ ചെയ്യുന്ന പോലെയാണ് ഞാനിത് കുതിർത്തെടുത്തിന്. ഇത് മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ കുതിർത്തെടുക്കണം. അപ്പോഴേ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൂടാണ്ട് നമ്മൾ കടല എടുക്കുമ്പോൾ ഈ ഒരു കളറിലെ കടല തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഇതുകൂടാണ്ട് വൈറ്റ് കളറിലെ ചെന്നയും കിട്ടുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്. ഇതിനൊന്നിച്ച് ചേർക്കുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചേനയും വാഴയ്ക്കും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ മറ്റേ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് കുറച്ച് വലുതായിട്ട് തന്നെയാണ് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചേനയും. ഇപ്പം ഞാനിവിടെ ഏകദേശം ഒരു 3/4 കപ്പ് കടല എടുത്തതിന് 3/4 കപ്പ് തന്നെ ചേനയും വാഴയ്ക്കയും കൂടെ ചേർത്തിട്ട് മുറിച്ചതെടുത്തിട്ടുണ്ട്. നമ്മൾ കടലേനേക്കാളും കൂടുതൽ വെജിറ്റബിൾസ് എടുക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈക്വലായിട്ടുള്ള അളവ് വേണം എടുക്കാൻ. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഇതിൽ ചേർക്കുന്ന മറ്റേ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങ തന്നെയാണ്, ഫ്രഷ് കോക്കനട്ടാണ്. ഇത് ഞാൻ ഏകദേശം അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു ഫുൾ കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് വിധത്തിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് പകുതി നമ്മൾ അരച്ചെടുക്കുന്നതാണ്, പകുതി ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ട് വിധത്തിലാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ തേങ്ങാക്കൊത്ത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് മതി, ഒരു 2 ടേബിൾ സ്പൂണോളം മതിയാവും, കൂടുതൽ വേണ്ട. ഇതിൻ്റെ ഒന്നിച്ച് മസാലപ്പൊടികളായിട്ട് ചേർക്കുന്നത് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മാത്രമേ ചില്ലി പൗഡർ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഒരുപാട് പൗഡറായിട്ട് അങ്ങനെ അല്ലാണ്ട് കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നതാണ് നല്ലത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്. ഒരു ചെറിയ കഷ്ണം വെല്ലം യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനൊന്നിച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയാണ്. അതുകൊണ്ടാണ് ഇതിലേക്ക് ഒരു വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. കടല ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിൽ ഒരു വെളുത്തുള്ളി ചേർത്തിട്ട് അരച്ചെടുക്കണം. അതുകൂടാണ്ട് 2 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് വലുതാണ്, ഒരു പച്ചമുളക്, 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അതിൻ്റെ ഒന്നിച്ച് തന്നെ താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കടുകും അതുപോലെ വെളിച്ചെണ്ണയും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിത് ചെയ്തെടുക്കാം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ചെയ്ത് വെക്കുന്നത് നമ്മൾ എടുത്തു വെച്ച തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. ഒരുപാട് പേസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. 2-3 പ്രാവശ്യമായിട്ട് പൾസ് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് അത് ഒന്ന് ചെറുതായിട്ട് ക്രഷായിട്ട് കിട്ടും. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ എടുത്തു വെച്ച തേങ്ങയിൽ നിന്ന് പകുതി അളവ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഫുള്ളായിട്ടല്ല, പകുതി മാത്രം. ഇതിനൊന്നിച്ച് തന്നെ ഞാനിവിടെ 1/4 ടീസ്പൂൺ നല്ല ജീരകം എടുത്ത് വെച്ചിട്ട് അതുകൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഞാനിവിടെ ഏകദേശം ഒരു 10 കുരുമുളക് ഇത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, അതും ചേർക്കുന്നുണ്ട്. നമ്മൾ അതിനുശേഷം വേറെ കുരുമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് വേറെ പൊടിച്ചത് എടുത്തിട്ടുണ്ട്, അതും ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ചേർക്കുന്നത്, അരക്കുന്നതിൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇതിനൊന്നിച്ച് ഒരു വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 ചെറിയുള്ളി, ഒരു പച്ചമുളക്. ഇതിലേക്ക് 3 കറിവേപ്പില. ഇത് 3 ഇല മാത്രമേ ചേർക്കുന്നുള്ളൂ, ചെറിയ ഇല നോക്കിയിട്ട് 3, കൂടുതൽ വേണ്ട. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ച 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിന്ന് കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കണം, വളരെ കുറച്ചൊരു കളറിന് വേണ്ടി മാത്രം. അപ്പം ഞാൻ ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. 2-3 പ്രാവശ്യമായിട്ടൊന്ന് പൾസ് ചെയ്താൽ തന്നെ കറക്റ്റ് അതിൻ്റെ ഒരളവിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനെ അരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിലാണ് ഞാനിതിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് പേസ്റ്റ് ആക്കാണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ചേർത്ത കുരുമുളകും എല്ലാം നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മളിവിടെ എടുത്തു വെച്ച കടല വേവിപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ ചേനയും വാഴയ്ക്കയും പച്ചക്കായും വേവിപ്പിച്ചെടുക്കണം. നമ്മളിപ്പം ഫസ്റ്റ് തന്നെ ഒന്ന് കടല ഒരു 3 വിസിൽ വരെ വേവിപ്പിച്ചെടുത്തതിന് ശേഷം ബാക്കി വെജിറ്റബിൾസ് അതിലിട്ട് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ കടല വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. നമ്മൾ ചേനയും വാഴയ്ക്കൊക്കെ കുറച്ച് ചെറിയൊരു വേവ് മാത്രമേ ഉള്ളൂ, ഒരു 2 വിസിലിൽ തന്നെ വെന്ത് കിട്ടും. ഞാനിവിടെ കടലയിൽ ഫസ്റ്റ് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിലായതുകൊണ്ട് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ നോർമൽ പാത്രത്തിൽ ഓപ്പണായിട്ട് അതുപോലെ കുക്ക് ചെയ്യുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഉപ്പ് ചേർക്കണ്ട, വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചില്ലി പൗഡർ, അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേവിപ്പിച്ചെടുക്കും. ഞാൻ ഇത് ഏകദേശം കടലേൻ്റെ മേലെ ഭാഗം വരെ വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഒഴിക്കണം. അതിനുശേഷം ഇതിൽ നമ്മൾ വെജിറ്റബിൾസ് ഇടുമ്പോൾ അതിനും ആവശ്യമായ വെള്ളം തന്നെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഫസ്റ്റ് ഇവിടെ ഒരു 3-4 വിസിൽ വരെ വേവിപ്പിച്ചു. ഞാനിവിടെ കടല വേവിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 4-5 വിസിലിന് ശേഷം എടുത്തതാണ്. നമ്മളൊരു മുക്കാൽ ഭാഗം ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ചേനയും വാഴക്കയും ചേർത്തതിന് ശേഷം വീണ്ടും കുക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് വെന്ത് കിട്ടും. പിന്നെ ഇതും ഇതിൻ്റെ ഒന്നിച്ച് ചേർക്കാം. ഈ സമയം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് വീണ്ടും ഒരു 2 വിസിൽ മതിയാവും. ഒരേ ഒന്നും കൂടെ വേവിപ്പിച്ചെടുക്കാം. നമ്മളിതിപ്പോൾ വാഴക്കയും ചേനയൊക്കെ ചേർത്തിയല്ലേ, പച്ചക്കായും ചേനയൊക്കെ ചേർത്തിയല്ലേ, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവിടെ ഞാൻ 2 വിസിലിന് ശേഷം ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിപ്പം ഇതിൻ്റെ കഷ്ണം ഒരുപാട് ഉടഞ്ഞു പോണ്ട, ലൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി. കൂടുതൽ ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. വെന്ത് കിട്ടിയാൽ മാത്രം മതി. നല്ലോണം വെന്ത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ കടലയും നന്നായിട്ട് ഇപ്പോൾ വെന്തിട്ടുണ്ട്. അടുത്തത് നമ്മളിവിടെ തേങ്ങ അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, വെള്ളം ഇല്ലെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൽ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഷ്ണം ലൈറ്റായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ആ ഗ്രേവി ഇതിൻ്റെ ഒരിത് നല്ല തിക്കായിട്ട് അത് നന്നായിട്ട് കടലയെല്ലാം മിക്സായിട്ട് നിൽക്കുക. ഈ സമയം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ഇവിടെ വെള്ളം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ ഒരു കുറച്ചുകൂടെ വലിയ കഷ്ണം ചേർക്കാം. പക്ഷെ ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കുന്നേ. ചേർക്കുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതൽ ഇതുപോലെ ശർക്കര ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ കണ്ണൂര് അങ്ങനെ കൂടുതൽ ചേർക്കാറില്ല. ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ചേർക്കും, ചേർക്കാനും ചെയ്യാറുണ്ട്.
ഇതിപ്പോൾ ഇവിടെ ലൈറ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് വേറെ ഒരു സ്റ്റൗവിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഈ കൂട്ട് ഇതിൽ വേറൊരു സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയം ഞാനിവിടെ വേറൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചളവ് മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ എടുക്കണം, അത് ശ്രദ്ധിക്കണം. ഇതിന് മെയിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഏകദേശം 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കടുക് ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് വെടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിൽ കുറച്ച് വറ്റൽമുളക്, അതുപോലെ തന്നെ ഞാനിവിടെ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് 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 കഷ്ണമായിട്ട് മുറിച്ചെടുത്തിയാണ്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അടുത്തത് ഇതിലേക്ക് നമ്മളിവിടെ മാറ്റി വെച്ച ഫ്രഷ് കോക്കനട്ടില്ലേ, പകുതി കപ്പ് നമ്മളിവിടെ മാറ്റി വെച്ചിട്ട് അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി, പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന വിധത്തിൽ ചെയ്യാൻ പാടില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പം ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ നമ്മൾ വേവിപ്പിച്ച് വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കടലയും വാഴക്കെല്ലാം മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിപ്പോൾ ഒരുപാട് കൂടുതൽ സമയം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ തേങ്ങ ചേർത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിപ്പിച്ചെടുത്തതാണ്. അതിനുശേഷമാണ് നമ്മളത് മാറ്റി വെച്ചിന്. അപ്പം ഇതിപ്പം ഇതിൽ ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടുതലുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിപ്പം വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റാണ്. ഇതിപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയാൽ കറക്റ്റ് ചെയ്ത് തണുക്കുമ്പോൾ കറക്റ്റ് ഒരളവിലാണ് ഉണ്ടാവുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഇതിപ്പോൾ ഏകദേശം 2 മിനിറ്റായി ഇതുപോലെ മിക്സ് ചെയ്യുന്നത്. ഇത് ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോൾ sadhya special koottu curry ready ആയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ നോർമലായിട്ട് ചോറിൻ്റെ ഒന്നിച്ച് മാത്രമല്ല, ചപ്പാത്തി പൂരി എല്ലാത്തിനും പറ്റുന്ന ഒരു കൂട്ടുകറി കൂടിയാണ്. കണ്ണൂർ സ്റ്റൈൽ രീതിയാണ്, കണ്ണൂർ സൈഡിൽ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.